നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂര്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുളിയറ ചെക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഒരു ആൾ ഒരു വണ്ടിയായിട്ട് വന്നാൽ എങ്ങനെയാണ് പുതിയതായിട്ട് പെർമിറ്റ് എടുത്ത് തമിഴ്നാട്ടിൽ കയറുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കി അത് അപ്ലോഡ് ചെയ്യാമെന്നായിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു അക്ഷയ സെൻ്റർ ഒരു ഫ്രാഞ്ചൈസിയാണ്. ഇത് ഇവിടെ വന്നാൽ എങ്ങനെയാണ് ഇത് പെർമിറ്റ് എടുക്കുന്നത്? ഒരു ട്രാവലർ ആണ് വരുന്നത്. അപ്പോൾ പെർമിറ്റ് എങ്ങനെയാണ് എടുക്കുന്നത്?
பெர்மிட்டு எப்படி சொல்லணும்?
കേരള വണ്ടിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ കുറ്റാലത്ത് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ പെർമിറ്റ് എടുക്കണമല്ലോ നിയമപ്രകാരം. ആ പെർമിറ്റ് എങ്ങനെ എടുക്കാൻ പറ്റും? ഓൺലൈനിൽ എടുക്കാൻ പറ്റാതെ വന്നാൽ?
ஆர்சி புக்கு கொண்டுட்டு வரணும்.
RC book.
ஆமா, அதுல ஆர்சி புக்கோட ஓனருக்கு தான் மெசேஜ் போகும்.
പോകും.
ஆர்சி புக் நம்பர் போட்டப்போ வண்டி நம்பரு, அப்புறமா ஜேஸ் நம்பர் போடணும். வண்டியோட ஜேஸ் நம்பரு லாஸ்ட் 5 டிஜிட்டா நம்பர் போனால் வண்டி ஓனருக்கு வந்து ஓடிபி போகும்.
OT പോവും.
ஆமா, அவங்க ஓடிபி சொன்னாதான் வந்து பெர்மிட்டே ஓப்பன் ஆகும்.
അപ്പോൾ എത്ര ദിവസത്തേക്കാണ് പെർമിറ്റ് എന്ന് വല്ലതും ഉണ്ടോ?
அது நாள் கணக்கும் உண்டு, வார கணக்கும் உண்டு. அது டூரிஸ்ட் வண்டிக்கு வேற, டிராவல் வண்டிக்கு வேற, லோடு வண்டிக்கு வேற.
അപ്പോൾ ഈ ടൂറിസ്റ്റ് വണ്ടിയാണ്, എത്ര ആളിന് കൊണ്ടുപോകാമെന്നുള്ള വ്യവസ്ഥ വല്ലതും ഉണ്ടോ?
அது வண்டியோட சீட்டிங் கெப்பாசிட்டியை பொறுத்து இருக்கு.
ആ സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞാലാണ് പെർമിറ്റ് കൊടുക്കത്തില്ലയോ?
அதிகமா இருந்துச்சுன்னா பெர்மிட் ஓகே ஆகாது.
ആകാതെ.
ஆமா.
അപ്പോൾ അതിനകത്തുള്ള
கெப்பாசிட்டி என்ன இருக்கும்? இப்போ 5 பேர்னா 5 பேர் தான். டிரைவர் அத்தி டிரைவர் இல்லாம 5 பேர் பேசஞ்சர் மாத்திரம்.
ആ പെർമിറ്റ് എനിക്ക് വണ്ടിക്കുള്ളതാണ്. ഇപ്പോൾ 9 സീറ്റും പെർമിറ്റാണ്. ഇപ്പോൾ 6 പേർക്കാണ് അന്നേരം.
அது ஒன்றும் பிரச்சனை இல்லை, கம்மி தானே.
കമ്മി തന്നെ.
அதிகமா இருக்கக்கூடாது.
അധികമായിക്കൂടാ.
ஆமா.
Okay okay, thank you. ഞാൻ ഈ പറഞ്ഞ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് ചെയ്യുന്നത്. പുളിയറ ചെക്ക് പോസ്റ്റിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.